Hello, welcome to Umaissiaz YouTube channel. അപ്പോൾ നാളെയാണ് ഡിസംബർ ഒന്ന്. നാളെ വൈകിട്ട് നാല് മുപ്പതിന് ഞാൻ ലൈവ് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യണം. നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഞാൻ എന്നെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനും ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ്, ഞാൻ എവിടെയാണ് എന്നൊക്കെ നിങ്ങളോട് സംസാരിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. അതിനൊക്കെ കഴിയും വിധം ഞാൻ മറുപടി തരാനും ശ്രമിക്കും. നാലര മുതൽ അഞ്ചര വരെ ആയിരിക്കും ഞാൻ online I mean live available ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചില ഫാമിലി ഡൈനാമിക്സ് ഉണ്ട് അല്ലേ? അതായത് നമ്മുടെ കുടുംബങ്ങളിലെ ചില പ്രവർത്തനരഹിതമായിട്ടുള്ള ഫാമിലി ഡൈനാമിക്സ് ഉണ്ട് പലതരം. അതായത് കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ അതെന്തൊക്കെയാണ്, എന്തെല്ലാം ടൈപ്പാണ്, അതെങ്ങനെയാണ് നമ്മുടെ കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നത്, ഇതിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുക. നമുക്ക് ഒരു അഞ്ച് തരം ഡിസ്ഫങ്ഷൻസ് ഉണ്ട് ഫാമിലി ഡൈനാമിക്സിൽ. അതായത് അഞ്ച് തരത്തിൽ കുടുംബങ്ങൾ പ്രവർത്തനരഹിതമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യാത്തതായിട്ട് നമുക്ക് കാണാറുണ്ട്. അതിലാദ്യത്തേത് ക്രോണിക് കോൺഫ്ലിക്റ്റ് ഫാമിലി എന്ന് പറയും. അതായത് വിട്ടുമാറാത്ത എപ്പോഴും എപ്പോഴും സംഘർഷമുള്ള ഒരു കുടുംബം. അത് എങ്ങനെയാണ് നമുക്കത് തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള കുടുംബങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ആ കുടുംബത്തിലെ അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹപരമായിട്ടുള്ള വഴക്കുകളായിരിക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതായത് ഫ്രീക്വൻ്റ്ലി അവരിങ്ങനെ ഹാം ചെയ്തുകൊണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും മനസാക്ഷിയില്ലാതെയും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള കുടുംബത്തിലെ കുട്ടികൾ എങ്ങനെയായിരിക്കും, ആ കുട്ടികളെ എങ്ങനെയാണ് ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ ഇമ്പാക്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുണ്ടല്ലോ, അതായത് അവർ പരസ്പരം ഏത് ബന്ധത്തിലും അവരെ അറ്റാച്ച് ചെയ്യുന്നത് ഒട്ടും സുരക്ഷിതമായിരിക്കില്ല. സുരക്ഷിതമല്ലാത്ത ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലായിരിക്കും അവർക്കുണ്ടാവുന്നത്. അതുപോലെ അവർക്ക് എപ്പോഴും ചെറിയ കാര്യങ്ങൾക്ക് പോലും നീണ്ടു നിൽക്കുന്ന ഒരു സമ്മർദ്ദം അവർ എക്സ്പീരിയൻസ് ചെയ്യും. അപ്പോൾ നീണ്ടു നിൽക്കുന്ന സമ്മർദ്ദം അവർ എക്സ്പീരിയൻസ് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ന്യൂറോ കെമിസ്ട്രിയെ അത് ബാധിക്കുകയാണ്. അതായത് അവർക്കൊരു പ്രോബ്ലത്തെ മനസ്സിലാക്കാനും അതിൽ നിന്നും പുറത്ത് വരാനുമുള്ള കാര്യങ്ങൾ സ്വയം ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള സമ്മർദ്ദത്തിൽ സമ്മർദ്ദത്തിലേക്ക് ആ കുഞ്ഞുങ്ങൾ ആയി പോവുകയാണ്. അപ്പോൾ അവരുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു ഇതായിരിക്കും. അപ്പോൾ കുടും അവരൊരു കുടുംബ ബന്ധം നയിക്കുന്ന സമയത്ത് അവിടെ ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവർ എപ്പോഴും എല്ലാത്തിനും ഒരു നെഗറ്റീവ് സെൻസിലെടുക്കാനും ഒരു അതുമൂലം സ്ട്രെസ്ഡ് ഔട്ട് ആവാനും അതുമൂലം ആങ്ഷ്യസ് ആവാനും ഒരുപാട് നാൾ ആങ്ഷ്യസ് ആയി ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ ഉത്കണ്ഠയിൽ ഇരുന്നു കൊണ്ട് ഡിപ്രഷൻ പോലുള്ള അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒത്തിരി മാനസിക രോഗങ്ങളിലേക്ക് പോകാനുള്ള ചാൻസസ് ആണ് നമ്മൾ ക്രോണിക് കോൺഫ്ലിക്റ്റ് ഫാമിലി അല്ലെങ്കിൽ വിട്ടുമാറാത്ത സംഘർഷം തുടർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളിൽ നമ്മൾ കാണാറ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത് രണ്ടാമത്തേത് പത്തോളജിക്കൽ ഹൗസ് ഹോൾഡ്സ് എന്ന് പറയും. അതായത് ഒന്നോ അതിലധികം ആളുകളോ ഒരു കുടുംബത്തിലെ ഒന്നില്ലെങ്കിൽ പാരൻസ്, പാരൻസിൽ ആരെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസ്, അല്ലെങ്കിൽ ആ കുടുംബത്തിൽ ജീവിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും മാനസികമായ അസുഖം ഉണ്ടാവുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഡിക്ഷൻ ഉണ്ടാവുക. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തോട് ആസക്തി, അതിപ്പം ആൽക്കഹോൾ ആവാം, ഡ്രഗ് ആവാം, പോണാവാം, ഫോണാവാം, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അഡിക്ഷൻ, അതായത് നോർമലായിട്ടുള്ള ഒരു കുടുംബം റൺ ചെയ്ത് പോകാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു അഡിക്ഷൻ, അത് അതുമല്ല എങ്കിൽ മാനസിക രോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്ന പാരൻസോ മറ്റ് കുടുംബാംഗങ്ങളോ ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ പത്തോളജിക്കൽ ഫാമിലി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക്, അങ്ങനെയുള്ള കുടുംബത്തിൽ നമ്മൾ കാണുന്നത് കുട്ടികൾ കൂടുതലും അവരുടെ ടേക്ക് കെയർ അല്ലെങ്കിൽ കെയർ ടേക്കറിൻ്റെ റോള് ഭയങ്കര എന്താ പറയണത്, അവരുടെ നീഡ്സ് ഉണ്ടല്ലോ, അവർക്ക് ന്യായമായി വേണ്ട ചില ആവശ്യങ്ങൾ, അവകാശങ്ങൾ, ഇതെല്ലാം അവർക്ക് നഷ്ടപ്പെടും. മനസ്സിലായോ? അപ്പോൾ അവർ തന്നെ അവരെ കെയർ ചെയ്യേണ്ട ഒരവസ്ഥ, അവരെ കെയർ ചെയ്യേണ്ട ആളുകൾ അവരായി മാറുന്ന, ചെറിയ പ്രായത്തിലെ അവർ അവരായി മാ അവരാണ് അവരുടെ കെയർ ടേക്കേഴ്സ് എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ അതായത് നമ്മളൊരു ആവശ്യം, നമുക്കൊരു സഹായം വേണമെങ്കിൽ നമ്മൾ തുറന്ന് ചോദിക്കുകയും സഹായം എടുക്കുകയും ചെയ്ത് നമ്മുടെ ആയിരിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് മാറേണ്ടതാണല്ലോ നോർമൽ ലോജിക് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാനോ ചോദിക്കാനോ സഹായം തേടാനോ ഒക്കെ ബുദ്ധിമുട്ട് ഈ കുട്ടികളിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവർ തന്നെ അവരുടെ കെയർ ടേക്കേഴ്സ് ആവേണ്ട അവസ്ഥ, അതായത് അവർ തന്നെ അവരുടെ ഉത്തരവാദിത്തം കുഞ്ഞുനാളിലെ ഏറ്റെടുക്കുകയും അതൊട്ടും മെച്യൂർ അല്ലാത്ത പ്രായത്തിലാകുമ്പോൾ മെച്യൂരിറ്റി ഇല്ലാത്ത ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ അത് എവിടെ എങ്ങനെ ചെയ്യണം, എങ്ങനെ കറക്റ്റ് ചെയ്യണം, എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് അവർക്ക് ധാരണയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള റോളുകളിലേക്ക് കുഞ്ഞുങ്ങളുടെ ഇമ്പാക്റ്റാണ് നമ്മൾ പത്തോളജിക്കൽ ഫാമിലീസിൽ കാണാറ്. ഇനി അടുത്തത് ചയോട്ടിക് ഹൗസ് ഹോൾഡ്, അതായത് താറുമാറായ വീട്, ഒട്ടും തന്നെ ഒരു തരത്തിലും വ്യക്തമായിട്ടുള്ള അതിരുകളില്ലാത്ത കുട്ടികളെ നമ്മൾ ശാരീരികമായും വൈകാരികമായും ഒക്കെ അശ്രദ്ധമായിട്ട് വിടുന്ന ചില കുടുംബങ്ങൾ, അതായത് ഒന്നും പരസ്പരം ഒരു കണക്ഷനുമില്ലാത്ത എങ്ങനെയൊക്കെയോ ജീവിച്ച് നേരം വെളുപ്പിച്ചെടുക്കുന്ന ചില കുടുംബങ്ങളുണ്ടല്ലോ. നിങ്ങൾ ഞാൻ ഈ ഓരോ കുടുംബത്തെ പറ്റി പറയുമ്പോഴും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മുടെ കുടുംബം എങ്ങനെയാണ്, നമ്മുടെ ചുറ്റുമുള്ള കുടുംബം എങ്ങനെയാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ മുതിർന്ന സഹോദരങ്ങളുണ്ടല്ലോ, അതായത് മക്കളിൽ ഏറ്റവും മുതിർന്ന ആൾ, അത് ഏത് പ്രായമാണെങ്കിലും അവർ മാതാപിതാക്കളുടെ റോള് നിർബന്ധിതമായിട്ടും ഏറ്റെടുക്കേണ്ടി വരികയാണ്. മനസ്സിലായോ? അപ്പോൾ പ്രായപൂർത്തിയാകുമ്പോൾ ബന്ധങ്ങളുടെ പോരാട്ടങ്ങളും ആവശ്യങ്ങൾ തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ അവർക്കുണ്ടാകും. അതായത് കുഞ്ഞുനാളിലെ അവർ പാരൻസിൻ്റെ, അതായത് എല്ലാ മക്കളും അല്ല, കൂട്ടത്തിൽ മുതിർന്ന സഹോദരങ്ങൾ മാതാപിതാക്കളുടെ റോളുകൾ അങ്ങ് ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ അവർക്ക് പ്രായപൂർത്തിയാകുമ്പം ഈ ബന്ധം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ബന്ധത്തോടുള്ള അവരുടെ അവരുടെ കോൺസെപ്റ്റ് എങ്ങനെയാണ്, ഞാൻ എങ്ങനെയായിരിക്കണം ഈ ഒരു റോളിലെന്ന് അവർക്കൊരു കൺഫ്യൂഷൻ വരുന്നു. അതോടൊപ്പം തന്നെ ആവശ്യങ്ങളുടെ എന്താ പറയണത് ലെവല്, എനിക്ക് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്ന കുട്ടികളെയാണ് നമ്മൾ ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്ന്, താറുമാറായിട്ടുള്ള കുടുംബങ്ങളിൽ അല്ലെങ്കിൽ ചയോട്ടിക് ആയിട്ടുള്ള കുടുംബങ്ങളിൽ നമ്മൾ കാണാറ്. ഇനി നാലാമത്തത് dominant and submissive household. അതായത് നമ്മൾ എന്താ പറയണത്, വളരെ ആധിപത്യവും വിധേയത്വവും ഒക്കെ ഉള്ള കുടുംബങ്ങൾ. അങ്ങനെയുള്ള കുടുംബങ്ങളിൽ നമ്മൾ അതായത് എപ്പോഴും ഒരു ഒരു ഭയങ്കര ഒരു ഡോമിനൻസി കാണിക്കും അവിടെ ആരെങ്കിലും ഒരാൾ. അതായത് മറ്റ് അംഗങ്ങളുടെ നിറവേറ്റാത്ത ആവശ്യങ്ങൾ, അതായത് ആവശ്യങ്ങൾ ഒരിക്കലും നിറവേറ്റാത്ത ഒരു ഏകാധിപതി രക്ഷിതാവായിരിക്കും ആ കുടുംബത്തെ ഭരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആധിപത്യവും വിധേയത്വമുള്ള കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് മറ്റുള്ള, ഇപ്പോൾ ഒരു അപ്പനാണ് ആ വീട്ടിലെ ബ്രെഡ് വിന്നർ, വീട്ടിലേക്കുള്ള ഭക്ഷണ സാധനങ്ങളുടെ കാശുണ്ടാക്കുന്ന ആളെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അപ്പൻ തീരുമാനിക്കുകയാണ് മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ എനിക്ക് തോന്നുന്നത് മാത്രം ഞാൻ നടത്തി കൊടുക്കുകയുള്ളൂ, മറ്റുള്ളവരുടെ ആവശ്യങ്ങളൊന്നും ഇവിടെ നിറവേറ്റേണ്ട കാര്യമല്ല, എൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കണം. അതാണ് ഏകാധിപത്യം അല്ലേ? എൻ ഞാൻ പറയുന്ന എൻ്റെ കാര്യങ്ങൾ മാത്രം കറക്റ്റായിട്ട് പോകണമെന്ന് വിചാരിക്കുന്ന ഒരു പാരൻ്റുള്ള ഒരു കുടുംബത്തിലാണ് നമ്മൾ ഈ ആധിപത്യവും വിധേയത്വവുമുള്ള കുടുംബം എന്ന് പറയാം, അല്ലെങ്കിൽ ഡോമിനൻ്റ് ആൻഡ് സബ്മിസീവ് ഹൗസ് എന്ന് പറയാം. ഓക്കെ, അങ്ങനെയുള്ള കുടുംബങ്ങളിൽ സ്വന്തം ആവശ്യങ്ങൾ കുട്ടികൾ എങ്ങനെയാണ് ഇമ്പാക്റ്റ് ചെയ്യുന്നതെന്നാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. സ്വന്തം ആവശ്യങ്ങൾ അവർ നിരസിക്കും. അയ്യോ എനിക്കിത് വേണ്ട, എനിക്കിത് ചോദിക്കാനുള്ള അർഹതയില്ല, എനിക്കിത് പേടിയാണ്, അല്ലെങ്കിൽ എന്താ പറയണത്, നിഷ്ക്രിയമായിട്ട് അനുസരണയുള്ള അല്ലെങ്കിൽ അതിരുകൾ നിർണ്ണയിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് അവരോട് അവരോട് നമ്മൾ അവരനുസരിക്കേണ്ടാത്ത കാര്യം പോലും പെട്ടെന്ന് അനുസരിച്ച് പോകുന്ന, ഭയത്തോടുകൂടെ അവരുടെ ആവശ്യങ്ങളെ നിരസിക്കുന്ന, അഡ്ജസ്റ്റ് ചെയ്യുന്ന, സാക്രിഫൈസ് ചെയ്യുന്ന, സ്വന്തം ലിമിറ്റ്സ്, സ്വന്തം ബൗണ്ടറീസ്, ഞാൻ നോ പറയേണ്ടത് എവിടെയാണ് എന്നെനിക്ക് ധാരണയില്ലാതെ വരുന്ന കുടുംബങ്ങളിലുള്ള കുഞ്ഞുങ്ങളാണ് ആ ഇങ്ങനെയുള്ള കുടുംബങ്ങളിലെ കുട്ടികളെ ഈ രീതിയിലാണ് ബാധിക്കുക. അതായത് dominance and submissive, dominant and submissive ഹൗസിലുള്ള കുട്ടികളെ ഇങ്ങനെയാണ് ബാധിക്കുക. അതായത് അവർ അവരുടെ ഓൺ നീഡ്സിനെ ഡിസ്മിസ് ചെയ്യും. അവരിങ്ങനെ എന്ത് പറഞ്ഞാലും ഭയങ്കര പാസീവായിരിക്കും, ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒബീഡിയൻ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അതുപോലെ സ്വന്തമായിട്ടുള്ള അതിരുകൾ അവർക്ക് നിശ്ചയിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. ഇനി അഞ്ചാമത്തത് ചലനാത്മകമായി അകന്ന കുടുംബം. അതായത് ഇമോഷണലി ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഫാമിലി, ഒരു വൈകാരിക തലങ്ങളിലും ഒരു തരത്തിലുമുള്ള അടുപ്പമില്ല. അതായത് തുറന്ന സ്നേഹം പ്രകടിപ്പിക്കാൻ പാടുപെടുന്ന കുടുംബങ്ങളാണ് ഇങ്ങനെയുള്ള കുടുംബങ്ങൾ. അതുപോലെ സ്നേഹമാണെങ്കിലും ഇമോഷൻ ആണെങ്കിലും സാംസ്കാരികമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ടല്ലോ, അത് മൂലം മാത്രം കാണിക്കുന്ന അങ്ങനത്തെ, അതായത് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന സ്നേഹം, മനസ്സിലായോ? കൾച്ചറൽ നോംസിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഇമോഷൻസ്, അങ്ങനെ അങ്ങനെ ഒരു അഫെക്ഷൻ ഇല്ലാത്ത, ഒരു ടച്ച് ഇല്ലാത്ത ഒരു കുടുംബമാണ് ഇമോഷണലി ഡിസ്റ്റൻറ്റ് ഫാമിലി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളിലെ കുട്ടികൾ വികാരങ്ങളെ അടിച്ചമർത്തും. അവരിങ്ങനെ എപ്പോഴും ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്ത് ഇമോഷൻ ആണെങ്കിലും അതിനിങ്ങനെ സപ്രസ് ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായോ? സ്വയം തിരിച്ചറിയാനും, അതായത് അവർക്ക് എന്താ വേണ്ടത്, അവരെന്താ ഫീൽ ചെയ്യുന്നത്, അവർക്ക് എന്താ ആഗ്രഹം, ഇതൊക്കെ അവർക്ക് തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ഭയങ്കരമായിട്ട് അഭിമാന പ്രശ്നങ്ങളുള്ള കുട്ടികളായിരിക്കും ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്ന്. അതായത് അവർ അഭിമാനത്തിന് കോട്ടം വരുന്ന രീതിയിലൊന്നും അവർക്ക് ചിന്തിക്കാൻ തന്നെ പറ്റില്ല. മനസ്സിലായോ? മറ്റുള്ളവരോട് എന്തെങ്കിലും അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സ്, വിഷമം, അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ, ഐഡിയാസ്, ഇതൊക്കെ തുറന്ന് പറയാൻ ഭയങ്കര ഭയമായിരിക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവിടെ ഇൻസൾട്ടഡ് ആകുമോ, എന്നെ മനസ്സിലാക്കുമോ, മനസ്സിലാവും. ഒരു ഇമോഷണലി കണക്ഷൻ ഇല്ലാത്ത കുടുംബങ്ങളിൽ നിന്നും വരുന്ന കുടുംബത്തിലെ കുട്ടികൾ ഇങ്ങനെയായിരിക്കും. ഞാനിപ്പോൾ ഈ പറഞ്ഞ കുടുംബങ്ങളിൽ കുറച്ചൊക്കെ ഇങ്ങനത്തെ കുടുംബങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. ഇത് ഇത് ഫങ്ഷൻ ഡിസ്ഫങ്ഷണൽ ആയിട്ടുള്ള ഫാമിലീസ് തന്നെയാണ്, but still trying to function ഫാമിലീസിലാണ്. ഇതിലെല്ലാത്തിലും നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റുകൾ കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഈ രീതിയിലുള്ള കുടുംബമാണ് എങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനും അവർക്ക് വേണ്ട സഹായം കൊടുക്കാനും മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാനും ശ്രമിക്കുക. അച്ഛനും അച്ഛനാണ് ഇത് കേൾക്കുന്നത്, ഒരു കുടുംബത്തിൻ്റെ അച്ഛനാണ് ഇത് കേൾക്കുന്നതെങ്കിൽ അമ്മയെ കേൾപ്പിക്കാനും നിങ്ങൾ തമ്മിലൊരു മാറ്റം കൊണ്ടുവരാനും ശ്രമിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, സോ എനിവേ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നല്ല കുഞ്ഞുങ്ങളും നല്ല മാതാപിതാക്കളുമായിട്ട് നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.